ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, അടിപൊളിയായിട്ടുള്ള പ്രിൻസസ് കട്ടിങ് വരുന്ന ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇതേ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താണ് വേണ്ടത്, നമുക്ക് ഈ ഒരു പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. വളരെ സ്പീഡായിട്ട് അങ്ങ് പറഞ്ഞു പോവുകയാണ്, കാരണം വീഡിയോസിന് ലെങ്ത്ത് കൂടുന്നെന്ന് പറഞ്ഞിട്ട് നിരന്തരം നമുക്ക് കമൻസ് വരുന്നതാണ്. നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്, ഈ ഒരു ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസാണ്, എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പോർഷൻ എങ്ങനെയാണ് കട്ട് ചെയ്തതെന്നുള്ളതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ക്ലോത്തിനെ ഞാൻ ഈ ഒരു പോർഷനിൽ ചെറിയൊരു അര ഇഞ്ച് അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിതിൽ ലൈനിങ് ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ, പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഈ ലൈനിങ് ഒന്നും ഞാനിതിൽ യൂസ് ആക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ്, ഇപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ ഇതുപോലുള്ള ക്ലോത്ത്, ടിഷ്യൂ ക്ലോത്ത് വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ടിഷ്യൂ ക്ലോത്തൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അജ്രക് പ്രിൻ്റൊക്കെ വരുന്ന ക്ലോത്തൊക്കെ എടുത്തിട്ട് ഇതുപോലെ പ്രിൻസസ് കട്ടിങ്ങൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ഭാഗം ഞാനിതുപോലൊന്ന് ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ താഴെ പോർഷനിലുള്ള അതേ കർവിൽ കറക്റ്റായിട്ട് നമ്മൾ ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാം. എങ്കിൽ മാത്രമേ അത് അത്രയും പെർഫെക്ഷനായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് വരുന്ന സമയത്ത് നിർത്തി നിർത്തിയിട്ട് പരമാവധി സ്ലോ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേ നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ എന്താ ഈ ഒരു ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് വീണ്ടും ഒന്ന് പതിച്ചങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്ഷനായിട്ട് അതവിടെ കിടക്കും കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത്. ക്ലോത്ത് ഒട്ടും വലിച്ചു കൊടുക്കാതെ നല്ല രീതിയിൽ സ്ലോ ആയിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും എവിടെയും നമ്മൾ എന്താ പറയുക ചുളുക്കോ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു പോർഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ലൈനിങ് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ഇതിവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല ഷേപ്പിൽ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ ഞാനിതിൽ ലൈനിങ് ഒന്നും യൂസ് ആക്കുന്നില്ല.
അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലുള്ള മോഡൽസൊക്കെ ചെയ്യുന്നത്. ഇത് എനിക്ക് ജസ്റ്റ് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന ക്ലോത്തുമാണ്. നമ്മൾ ഒരു സൈഡ് ഈ ഒരു പ്രിൻസസ് കട്ടിൻ്റെ പോർഷൻ നമ്മൾ വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സൈഡും കൂടി വെക്കാനുണ്ട്. അടുത്ത സൈഡും കൂടി വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല വശം നല്ല വശം നേരത്തെ വെച്ച അതേ പോലെ തന്നെ വീണ്ടും ക്ലോത്ത് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ദേ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക, അത്ര മാത്രമേ ഉള്ളൂ. നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. നെക്ക് നമുക്ക് ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്കിൽ ഞാൻ ക്യാൻവാസും യൂസ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് അങ്ങോട്ട് തയ്ച്ചങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നല്ല പെർഫെക്ഷൻ ആയിട്ടുള്ള നെക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഇവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിതാ ക്ലോത്തിൻ്റെ നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഉൾവശത്തോട്ട് മറിച്ച് തയ്ക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ക്യാൻവാസ് ഇല്ലാതെയാണ് ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഈ ഒരു രീതിയിൽ നെക്ക് കട്ടിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ട് നോക്കാം കേട്ടോ. കറക്റ്റായിട്ട് ആ ഒരു കർവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നെക്കിൻ്റെ ആ ഒരു കട്ടിങ്ങൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോസ് കാണാത്ത കൂട്ടുകാർ മാക്സിമം അത് കണ്ട് നോക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്തതെന്നൊക്കെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ വീഡിയോസിന് ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് നമ്മൾ ഒന്നും രണ്ടും മൂന്നും വീഡിയോസായിട്ടൊക്കെ വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മളിത് നെക്കൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതാണ് നമ്മൾ വെച്ചു കൊടുത്ത പീസ്. അപ്പോൾ ആ ഒരു പീസിൽ ഞാൻ കറക്റ്റായിട്ടൊന്ന് വെട്ടി അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. അതായത് നമുക്ക് ഉൾവശത്തോട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ അതവിടെ ഫിനിഷിംഗ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തണ്ടേ. അപ്പോൾ ആ ഒരു പോർഷൻ നമ്മളെന്താണ് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി എടുക്കുന്നുണ്ട്. എത്രത്തോളമാണോ നമുക്ക് ഉൾവശത്തോട്ടായിട്ട് ക്ലോത്ത് നമ്മൾ വെക്കുന്നത് അത്രയും ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് വെട്ടി അങ്ങോട്ട് എടുക്കുക. ഞാൻ ഇച്ചിരി കൂടുതലായിട്ട് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. കറക്റ്റ് നെക്കിൻ്റെ അത്രയും ഭാഗമല്ല, കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക കിട്ടുന്ന രീതിയിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ് ഇതിന് യൂസ് ആക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി പോർഷൻ ക്ലോത്ത് ഉള്ളിലുണ്ടെങ്കിലും നല്ല ഭംഗിയായിട്ട് അതവിടെ കിടക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മാക്സിമം ഇതുപോലെ കുറച്ച് കട്ടിങ്ങൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ നെക്കിനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കർവ് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അടുത്തടുത്തായിട്ട് സ്റ്റിച്ചിനൊന്നും തട്ടാത്ത രീതിയിൽ കട്ടിങ്ങൊക്കെ ഇട്ട് കൊടുക്കുക.
അതിനുശേഷം നമുക്കിത് ഉൾവശത്തോട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് നിർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്ത് അങ്ങോട്ട് നിർത്തി കൊടുക്കുകയാണ്. ഫസ്റ്റിൽ തന്നെ ചെയ്ത് അങ്ങോട്ട് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. നല്ല ഭംഗിയിൽ അതവിടെ കിടക്കും. അപ്പോൾ ആ ഒരു പോർഷനും കൂടി പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നെക്ക് നമ്മൾ നല്ല ഭംഗിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു കർവൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉൾവശത്തോട്ട് ഇങ്ങനെയാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് നിർത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതേ നെക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിങ്ങൊക്കെ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ ഷോൾഡർ, അതായത് ബാക്ക് പോർഷനും കൂടി അറ്റാച്ച് ചെയ്തിട്ട് ഷോൾഡർ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. ബാക്ക് പോർഷൻ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബാക്ക് നെക്കും കൂടി ഫിനിഷ് ചെയ്തെടുക്കാനുണ്ടല്ലേ. അപ്പോൾ അത് ഞാൻ പെട്ടെന്നൊന്ന് ഫിനിഷിങ് ചെയ്തെടുത്തിട്ട് വരാം. ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് നെക്ക് എങ്ങനെയാണ് ഫിനിഷിങ് ചെയ്തെടുക്കുക ബാക്ക് നെക്ക് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് വെച്ച് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ സെയിം മെഷർമെൻറ്റ്സിൽ ഒരു രണ്ട് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് ഒരു പീസ് അങ്ങോട്ട് വെട്ടിയെടുക്കുക. അത് നമ്മൾ നെക്കുമായിട്ട് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. നെക്കിൻ്റെ അതേ മെഷർമെൻറ്റ്സിലൊരു പീസ് കട്ട് ചെയ്തു, എന്നിട്ട് അതിൽ രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തു. ആ എടുത്ത ക്ലോത്തിൻ്റെ എൻഡിലായിട്ട് ഞാൻ ചെറുതായി ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നു. അത് നമുക്ക് മറിച്ചിട്ട് പതിച്ച് തയ്ക്കുമല്ലോ നെക്കിൻ്റെ ആ ഒരു പോർഷൻ. അപ്പോൾ അത് നല്ല യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ അതും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ ഷോൾഡർ ടു ഷോൾഡർ അറ്റാച്ച് ചെയ്യുകയാണ്. അതായത് ബാക്ക് നെക്കിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് നെക്കിൻ്റെ കറക്റ്റ് സെയിം ആയിട്ട് കേട്ടോ, ആം ഹോള് രണ്ടും കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നമ്മളൊന്ന് അറ്റാച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുക. അതായത് ബാക്ക് നെക്കിലെ ആ ഒരു മറിച്ചിട്ട് വെക്കേണ്ട ക്ലോത്ത് the front പീസിൻ്റെ ആ ഒരു മുകളിലോട്ടായിട്ട് ഈ ഒരു രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെക്കിൻ്റെ ആ ഒരു എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്ത് ഒന്നും പുറത്തോട്ട് കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ ഹൈഡായിട്ട് അതങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് തവണ ഒരുപാട് വീഡിയോസിൽ നമ്മൾ നെക്കിൻ്റെയും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെയും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കരുതുന്നത് നമുക്ക് ഈ ഒരു നെക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്രിൻസസ് കട്ടിങ്ങിൻ്റെ കട്ടിങ് വരുന്ന ഭാഗം എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതും കൂടി കാണിക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവും അതിന് താഴെ യോക്ക് പോർഷൻ്റെ താഴത്തോട്ട് വരുന്ന ഭാഗവും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിത് ബുദ്ധിമുട്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഡ്രസ്സിൻ്റെ തന്നെ നാല് വീഡിയോസൊക്കെ ആക്കുമ്പോൾ ചില കൂട്ടുകാർക്കത് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അതായത് ചില കൂട്ടുകാർക്ക് ഏതെങ്കിലും ഒരു വീഡിയോസ് ആയിരിക്കും സജഷനിൽ പോവുക, അല്ലെങ്കിൽ അവർക്ക് കാണുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള വീഡിയോസ് കാണാനായിട്ട് അവർക്ക് പ്രയാസമായിരിക്കും, ഏതൊക്കെയാണ് ഏതൊക്കെ വീഡിയോസ് ആണെന്നൊക്കെ സെർച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാനിത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്നുള്ളതും കൂടി ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. വേഗം അങ്ങ് പറഞ്ഞു പോവുകയാണ്. നെക്കൊക്കെ നല്ല രീതിയിൽ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു പോർഷനാണ്. ഇനിയിപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തല്ലോ, ആ ഒരു ഭാഗം ഞാനിത് ഇതുപോലൊന്ന് വലിച്ചങ്ങോട്ട് കൊടുക്കുക. എങ്കിൽ നല്ല ഭംഗിയിലത് അവിടെ കിടക്കൂട്ടോ. ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് എങ്ങനെയാണ് നെക്കിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ എൻഡിലായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക എന്നുള്ളത്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമുക്ക് ആ ഒരു നെക്ക് നല്ല രീതിയിലൊന്ന് മറിച്ചതാണ്ട് ഈ ഒരു രീതിയിൽ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഫിനിഷിംഗ് ആയിട്ട് അതവിടെ കിടന്നോളും. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. നമ്മളിത് പഫ് സ്ലീവായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് എത്രത്തോളം പഫ് കിട്ടുമെന്നുള്ളത് ആദ്യം ഒന്ന് നോക്കണ്ടേ അല്ലേ. ആദ്യമേ ഈ ഒരു സെൻറ്റർ പോർഷൻ ഷോൾഡറിൻ്റെ ആ ഒരു ജോയിൻറ്റുമായിട്ട് വെച്ച് നോക്കുക, എത്രത്തോളം നമുക്ക് ക്ലോത്ത് എക്സ്റ്റെൻഡ് കിട്ടുമെന്നുള്ളത്. എന്നിട്ടിത് സ്റ്റാർട്ടിങ്ങിൽ രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെക്കുക കേട്ടോ. സ്ലീവിൻ്റെ ക്ലോത്തും അതുപോലെ തന്നെ യോക്ക് പോർഷൻ്റെ കറക്റ്റായിട്ട് ആം ഹോൾ വെട്ടിയേക്കുന്ന ആ ഒരു പോർഷനും കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ചിനോട് എത്തുന്നതിൻ്റെ ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചെങ്കിലും അകലത്തിൽ നമ്മളെന്താണ് ഈ ഒരു ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടി നോക്കുക. അതായത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ. രണ്ടും ഫ്രണ്ട് ടു ഫ്രണ്ടായിട്ട് വരുന്ന രീതിയിലുള്ള ആ ഒരു ഫ്രില്ലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്നോ നാലോ ഫ്രില്ലെങ്കിലും വൺ സൈഡായിട്ട് നമുക്ക് കിട്ടണം. അതായത് അപ്പുറത്തും ഇപ്പുറത്തും ആയിട്ട് മൂന്നോ നാലോ ഫ്രില്ലെങ്കിലും കിട്ടണം. എങ്കിൽ മാത്രമേ നല്ല ഭംഗിയിൽ നമുക്ക് ഈ ഒരു പഫ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് ഷോൾഡറിൽ കുറച്ചുകൂടെ ഹൈറ്റിലായിട്ട് വരുന്നൊരു പഫാണ്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു പഫാണ്. നല്ല ഭംഗിയിൽ അത് അവിടെ തന്നെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നോക്കുക, ഞാനിതിൽ ലൈനിങ് ഒന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു ടോപ്പ് തയ്ക്കുന്നത്. എന്നിരുന്നാൽ കൂടി നല്ല ഭംഗിയിലാണ് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഞാൻ ചെറിയൊരു പട്ട, അതായത് ചെറിയൊരു ബാൻഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്നിട്ട് നമ്മുടെ കൈയുടെ മെഷർമെൻറ്റ്സിനനുസരിച്ച് അതിനേക്കാളും ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് നമ്മൾ ഈ ഒരു ബാൻഡ് വെട്ടി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ആറര ഇഞ്ച് നീളത്തിലാണ് ഈ ഒരു ഫോൾഡ് ചെയ്തിട്ട് കേട്ടോ, ആറര ഇഞ്ച് നീളത്തിലാണ് ഇതൊന്ന് വെട്ടിയേക്കുന്നത്. ആറര ഇഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം പതിമൂന്ന് ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് ആവശ്യമില്ല. അതിന് ഒന്നര ഇഞ്ച് നമുക്ക് സീവ് അലവൻസായിട്ട് പോവേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വീതി വന്നിട്ട് രണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മെയിൻ ക്ലോത്തുമായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കതിൽ ഫ്രില്ലിട്ട് കൊടുക്കാം. അതായത് നമ്മൾ വെട്ടിയേക്കുന്ന കയ്യിൽ എക്സ്റ്റെൻഡായിട്ട് ഒരുപാട് ക്ലോത്ത് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് എന്താണ് നമ്മുടെ ഈ ഒരു ബാൻഡിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിനേക്കാളും ചെറുതായിരിക്കും നമ്മുടെ ബാൻഡ് വരുന്നത്. അപ്പോൾ എത്രത്തോളം നമുക്ക് ചുരുക്ക് കിട്ടുമോ അത്രയും നമ്മൾ ഇതിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ഡ്രസ്സ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ആ ഒരു മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ ക്ലോത്തിൽ ഇച്ചിരിയും കൂടെ ഫ്രില്ല് വേണമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഒരു രണ്ട് ഇഞ്ചെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് മസ്റ്റായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഡയറക്റ്റ് നമ്മൾ മെഷർ ചെയ്ത ആ ഒരു ക്ലോത്തിലോട്ട് നിങ്ങൾക്ക് ഒരിക്കലും എന്താ പറയുക ഫ്രില്ലൊന്നും വെച്ച് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഫ്രില്ല് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ആ ഒരു കട്ടിങ്ങിൻ്റെ സമയത്ത് തന്നെ എക്സ്ട്രാ മെഷർമെൻറ്റ്സ് എടുക്കുക, എന്നിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇതേ ഞാൻ നല്ല വശത്തോട്ടാണ് ഈ ഒരു ബാൻഡ് ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉൾവശത്തും അതുപോലെ തന്നെ പുറം വശത്തും ഒരേ രീതിയിൽ കേട്ടോ, സീവ് അലവൻസ് ഒന്നും പുറത്ത് കാണാതെ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്ത് ഒന്നും പുറത്ത് കാണാത്ത രീതിയിൽ നല്ല ഭംഗിയിൽ ഇത് അവിടെ കിടക്കും കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഭംഗിയായിട്ട് തോന്നാറുള്ളതാണ് ഈ ഒരു സ്ലീവ്. ഇനിയിപ്പോൾ യോക്ക് പോർഷൻ്റെ താഴത്തോട്ട് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ നേരത്തെ മുപ്പത്തിയേഴ് ഇഞ്ച് നീളത്തിലൊരു ക്ലോത്ത് വെട്ടിയായിരുന്നു. കഴിഞ്ഞ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. സ്റ്റിച്ചിങ് വീഡിയോസ് കാണുന്നതിന് മുന്നേ നമ്മൾ ഒരു കട്ടിങ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസ് മസ്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ വീണ്ടും ഞാൻ എന്താ പറയുക സ്റ്റിച്ചിങ് വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സെൻറ്ററിലോട്ട് മാത്രമാണ് ഫ്രില്ലിട്ട് കൊടുക്കുക എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രില്ലിട്ട് കൊടുക്കുന്നതിൻ്റെ മെഷർമെൻറ്റ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൈഡ് ഫസ്റ്റ് ജോയിൻ ചെയ്ത ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നിന്നും ആറ് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കിയുള്ള സെൻറ്റർ പോർഷൻ മുഴുവനായിട്ടും ഇതുപോലെ ഫ്രില്ലിട്ട് ഫ്രില്ലിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് സെൻറ്ററിലോട്ട് വരുന്ന സമയത്ത് ഫ്രണ്ട് പീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, നമ്മൾ പ്രിൻസസ് കട്ടിങ്ങിന് ആ ഒരു കട്ടിങ് സെൻറ്ററിലുള്ള കട്ടിങ്ങിലോട്ട് മുഴുവനായിട്ട് ഇതുപോലുള്ള ഫ്രില്ല് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക് പോർഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർക്കേണ്ടത് സൈഡിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും ആറ് ഇഞ്ച് ഗ്യാപ്പ് മെഷർ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന ഭാഗം ഫുള്ളായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുക. ഇവിടെ എനിക്ക് ഇച്ചിരി കൂടെ ക്ലോത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വെട്ടിക്കളയും. ഒരു ഏഴിഞ്ചോളം ക്ലോത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെട്ടിക്കളഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ തയ്ക്കുന്ന സമയത്ത് എനിക്കിതുപോലെ എന്താ പറയുക കുറച്ച് കൂടുതൽ തുണി കിട്ടുക, അല്ലെങ്കിൽ എന്താ പറയുക ചില സമയത്ത് തുണി പോരാതാവുക ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മെഷർ ചെയ്ത് കറക്റ്റായിട്ട് എന്താ പറയുക ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാൽക്കുലേഷനോടുകൂടി നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് കണ്ടില്ലേ, ഇതുപോലെ സെൻറ്ററിലോട്ട് മാത്രമാണ് ഞാൻ ഫ്രില്ലിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഓൺലൈനായിട്ട് വാങ്ങുന്ന ഡ്രസ്സിലും അതുപോലെ തന്നെ ഒരുപാട് കടകളിലൊക്കെ ഇതേ മോഡലിൽ ഒരുപാട് ഡ്രസ്സ് കണ്ടായിരുന്നു. എന്തുകൊണ്ട് നമുക്കും ചെയ്തുകൂടാ എന്നുള്ള ആ ഒരു ടെൻഡൻസിയാണ് നമുക്ക് ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ അതായത് നമ്മുടെ യോക്ക് പോർഷന് താഴത്തോട്ട് ഫ്രില്ലൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഷേപ്പ് ഒന്ന് തയ്ച്ചെടുക്കുക എന്നുള്ളതാണ്. ഷേപ്പ് തയ്ക്കാനൊന്നും പേടിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സീവ് അലവൻസായിട്ട് എടുത്ത ആ ഒരു ഭാഗമാണ് ഷേപ്പായിട്ട് തയ്ച്ചങ്ങോട്ട് എടുക്കേണ്ടത്. ഒരുപാട് ടൈറ്റും അല്ല, എങ്കിൽ ഒരുപാട് ലൂസും അല്ല, ഒരു കറക്റ്റ് മെഷർമെൻറ്റ്സിലാണ് നമ്മൾ ചെയ്തേക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പക്ക പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒട്ടും കുറക്കാനോ കൂട്ടാനോ ഒന്നും ഉണ്ടാവില്ല. കഴിഞ്ഞു കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ പണി. വളരെ ഈസിയാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാടാണെന്ന് തോന്നും. ഇതിൻ്റെ എൻഡിലായിട്ട് താഴെ പോർഷനിൽ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഔട്ട്ലുക്ക് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നോക്കിക്കേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതെനിക്ക് വീട്ടിൽ യൂസ് ചെയ്യാനാണ്. എന്നിരുന്നാൽ കൂടി നിങ്ങൾക്കിത് ടിഷ്യൂ ക്ലോത്തൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. ആം ഹോളൊക്കെ നോക്കിക്കേ, എന്ത് നല്ല ഭംഗിയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.